പറവൂർ മണികണ്ഠപുരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം മെയ് 11 മുതൽ 18 വരെയുള്ള തീയതികളിൽ നടക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Manikandapuram Sree Dharmasastha ക്ഷേത്രത്തിൽ ആചാര്യൻ ഭാഗവത വാചസ്പതി വാചവാദ്വാൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുക. മെയ് 11 മുതൽ 18 വരെയുള്ള തീയതികളിലുള്ള പരിപാടിയിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നടുവത്ത് പുടയൂറിലത്ത് വാസുദേവൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി മണിയറ പെരിങ്ങോട്ടിലത്ത് സന്തോഷ് നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലാവും യജ്ഞകർമ്മങ്ങൾ നടക്കുക. ചടങ്ങുകളുടെ ഭാഗമായി മെയ് 11 ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ആചാര്യവരണം, 7 മണി മുതൽ മാഹാത്മ്യ വർണ്ണന നടക്കും. 12-ന് രാവിലെ മഹാഗണപതി ഹോമം, ഉച്ചയ്ക്ക് അന്നദാനം എന്നിവയും നടക്കും. സപ്താഹയജ്ഞത്തിൽ മെയ് 16-ന് വൈകുന്നേരം 3 മണിക്ക് രുക്മിണി സ്വയംവര ഘോഷയാത്ര നടക്കും. മെയ് 18-ന് ഞായറാഴ്ചയാണ് സപ്താഹയജ്ഞം സമാപിക്കുക.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.